എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പ്രിയ ഭക്തജനങ്ങളെ, ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ശ്രീകൃഷ്ണ ഭഗവാൻ കൂടെയുണ്ടെങ്കിൽ എന്നും നമുക്ക് സന്തോഷവും സമാധാനവും അതുപോലെ ഭാഗ്യവുമെല്ലാം ഒപ്പം ഉണ്ടാവും അല്ലേ? അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ എന്നും നമ്മുടെ കൂടെ ഉണ്ടാകാനും നമുക്ക് ആ സന്തോഷവും സമാധാനവും ഭാഗ്യമെല്ലാം കിട്ടുന്നതിനും വേണ്ടി നമ്മൾ എന്തെല്ലാം ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. ശ്രീകൃഷ്ണനോടുള്ള നിങ്ങളുടെ ഭക്തിയും സ്നേഹവുമാണ് ഇതിനു വേണ്ടി ഏറ്റവും പ്രധാനമായി വേണ്ടത്. ഇത് വെറും പൂജകളിലും പ്രാർത്ഥനകളിലും ഒതുങ്ങുന്ന ഒന്ന് മാത്രമായിരിക്കില്ല. ഓരോ നിമിഷവും ഭഗവാനെ ഓർക്കണം. അദ്ദേഹത്തിൻ്റെ ലീലകളെ ഉപദേശങ്ങളെയും കുറിച്ച് ഓർക്കുകയും ധ്യാനിക്കുകയും വേണം. ഓരോ ശ്വാസത്തിലും കൃഷ്ണനെ ഓർക്കുക തന്നെ വേണം. നമ്മൾ പറയാറുണ്ട്, ശ്രീകൃഷ്ണ ഭഗവാനെ നാം എത്രത്തോളം ഓർക്കുന്നുവോ, അദ്ദേഹത്തിന് എത്രത്തോളം നാം സന്തോഷം നൽകുന്നോ, അതിനനുസരിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ നമുക്കും ഇങ്ങോട്ട് ഫലം നൽകുന്നു എന്ന്. അപ്പോൾ ഓരോ ശ്വാസത്തിലും കൃഷ്ണനെ ഓർക്കുക. ഭഗവാനോട് നിങ്ങളോടുള്ള ഈ ആഴത്തിലുള്ള സ്നേഹം അദ്ദേഹത്തെ നിങ്ങളുടെ കൂടെ എന്നും നിർത്തും. മനസ്സിൽ കളങ്കമില്ലാത്ത ഭക്തിയുണ്ടെങ്കിൽ ഭാഗ്യം നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. കൃഷ്ണൻ്റെ നാമങ്ങൾ ജപിക്കുന്നത് വളരെ ഉത്തമമായ കാര്യമാണ്. വളരെ ശക്തിയുള്ള കാര്യം കൂടിയാണത്. ഓം നമോ ഭഗവതേ വാസുദേവായ ഈ ഒരു നാമം നാം ഗുരുവായൂർ ക്ഷേത്രങ്ങളിലും മറ്റ് ക്ഷേത്രങ്ങളിലും ഗുരുവായൂരപ്പൻ്റെ ക്ഷേത്രങ്ങളിലെല്ലാം പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇത് കൃഷ്ണ ഭഗവാനെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നാമമാണ്. അതുപോലെ തന്നെ നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച ശേഷം അല്ലാതെയും എല്ലാം ജപിക്കുന്നൊരു നാമമാണ് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ തുടങ്ങിയ മന്ത്രങ്ങൾ നിത്യേന ജപിക്കുന്നത് മനസ്സിന് ശാന്തി നൽകും. ഭഗവാന്റെ നാമം ഉച്ചരിക്കുമ്പോൾ ആ ദിവ്യശക്തി നിങ്ങളിലേക്ക് പ്രവഹിക്കുകയും ചുറ്റുമൊരു പോസിറ്റീവ് ഊർജം നിറയുകയും ചെയ്യും. നമ്മൾ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭഗവാനെ കണ്ണടച്ച് നല്ലപോലെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ആശ്വാസം കിട്ടാറില്ലേ? അതാണ് കേട്ടോ പറയുന്നത്. ഇത് ഭാഗ്യത്തെ ആകർഷിക്കാൻ സഹായിക്കുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ വായിക്കാറും കേൾക്കാറൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലേ? അതായത് ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് ഉപദേശിച്ച ഭഗവത്ഗീത നമ്മുടെ ജീവിതത്തിന് ഒരുപാട് വഴികാട്ടിയാണ്. ഗീതയിലെ ഓരോ ശ്ലോകവും ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ്. കർമ്മം ചെയ്യുക, ഫലത്തെക്കുറിച്ച് യാതൊന്നും തന്നെ ചിന്തിക്കാതിരിക്കുക, അതുപോലെ നമ്മുടെ ധർമ്മത്തെ മുറുകെ പിടിക്കുക, ഇങ്ങനെയൊക്കെ ഗീതയിലെ കുറേ തത്വങ്ങൾ പറയുന്നുണ്ട്. ഈ തത്വങ്ങൾ ജീവിതത്തിൽ പകർത്തിയാൽ കൃഷ്ണൻ്റെ അനുഗ്രഹം എന്നും ഉണ്ടാകും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല തീരുമാനങ്ങൾ എടുക്കാനും നല്ല ഭാഗ്യം കൊണ്ടുവരാനും സഹായിക്കും. അതുപോലെ തന്നെ മറ്റ് പ്രധാനമായ ഒന്നാണ് മറ്റുള്ളവരെ സഹായിക്കുന്നതും ദാനധർമ്മങ്ങൾ ചെയ്യുന്നതും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതും ശ്രീകൃഷ്ണ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് കേട്ടോ. നിസ്വാർത്ഥമായ സ്നേഹം നമ്മുടെ ഉള്ളിൽ വളരെ വലിയ സന്തോഷം നിറയ്ക്കും. ഭഗവാൻ പറയുന്നുണ്ട്, എന്നെ അറിയുന്നവൻ എല്ലാ ജീവികളിലും എന്നെ കാണുന്നു എന്ന്. മറ്റുള്ളവരിൽ കൃഷ്ണനെ കണ്ട് സേവനം ചെയ്യുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ നിങ്ങളെ തേടിയെത്തിയിരിക്കും. നാം ഗുരുവായൂരിലോ അല്ലെങ്കിൽ നമ്മുടെ കൃഷ്ണ ഭഗവാനെ എല്ലാം മറ്റ് ക്ഷേത്രങ്ങളിൽ കാണാൻ പോകുമ്പോൾ കൃഷ്ണ ഭഗവാന് വേണ്ടി എന്തെങ്കിലും കൊണ്ടുപോകാറുണ്ട് അല്ലേ? അതുപോലെ തന്നെ നാം കൃഷ്ണ ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും നമ്മളാൽ കഴിയുന്ന ഒരു സഹായം ചെയ്യുകയാണെങ്കിൽ അത് നമുക്ക് ഭാഗ്യമായി വന്നു ചേരുമെന്നാണ് പറയുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികളുണ്ടായാലും ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മെ കൈവിടില്ല എന്ന വിശ്വാസം എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം കേട്ടോ. എങ്കിൽ എല്ലാം ഭഗവാന് സമർപ്പിച്ച് അദ്ദേഹത്തിന്റെ കാൽക്കൽ അഭയം തേടണം. അങ്ങനെ ചെയ്യുമ്പോൾ ഭഗവാനിൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിക്കുമ്പോൾ എല്ലാ ദുരിതങ്ങളിൽ നിന്നും അദ്ദേഹം നിങ്ങളെ രക്ഷിക്കും. ഈ വിശ്വാസം നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും ഭാഗ്യവും കൊണ്ടുവരുന്നതായിരിക്കും. നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ പഠിപ്പിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. സത്യസന്ധത, ക്ഷമ, ദയ, സ്നേഹം. ഇതെല്ലാം ജീവിതത്തിൽ നന്നായി പാലിക്കണം കേട്ടോ. എങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഭാഗ്യം ലഭിക്കുകയുള്ളൂ. ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവുകയും ചെയ്യുള്ളൂ. നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നല്ല ഫലം ലഭിക്കും. നിങ്ങളുടെ ജീവിതം ധാർമ്മികമായിരിക്കുമ്പോൾ ഭഗവാന്റെ അനുഗ്രഹം സ്വാഭാവികമായും നിങ്ങളിലേക്ക് ഒഴുകിയെത്തുക തന്നെ ചെയ്യും. എന്റെ പ്രിയ ഭക്തരെ, ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തിയാൽ ശ്രീകൃഷ്ണ ഭഗവാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവും കേട്ടോ. ഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ ഭാഗ്യം നിറയുകയും എല്ലാ കാര്യങ്ങളിലും വിജയം നേടാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ നാം ചെയ്യുകയാണെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാൻ എന്നും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ഭഗവാൻ ഐശ്വര്യത്തിനായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ശ്രീകൃഷ്ണ ഭഗവാൻ നിങ്ങളുടെ വിട്ടുപോകാതെ എന്നും നിങ്ങളുടെ ഒപ്പം ചേർന്ന് നിൽക്കുക തന്നെ ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.